വൻ അഗ്നിബാധ, നിരവധി വാഹനങ്ങൾ കത്തിനശിച്ചു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിൽ ഒരാടംപാലത്തെ പെയിന്റിംഗ് വർക്ക്ഷോപ്പിൽ വൻ അഗ്നിബാധ. സുസുക്കി ഷോറൂമിന് എതിർവശത്തുള്ള സജ്ന ഓട്ടോ കെയർ മോട്ടോർ പെയിന്റിംഗ് വർക്ക്ഷോപ്പിലാണ് അഗ്നിബാധയുണ്ടായത്. വാഹന ടാങ്കുകളിൽ ഉണ്ടായിരുന്ന ഇന്ധനം കത്തിപ്പടർന്നത് വലിയ ഭീഷണിയായി. അഞ്ചു കാറുകളും ഒമ്പത് ബൈക്കുകളും കത്തിനശിച്ചു. കെട്ടിടവും പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. പെട്രോൾ പമ്പും വ്യാപാര സ്ഥാപനങ്ങളും ഹോട്ടലും പ്രവർത്തിക്കുന്ന മേഖലയിലാണ് അഗ്നിബാധയുണ്ടായത്. വർക്ക്ഷോപ്പിന് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിയിലെ ഡ്രൈവറാണ് തീപിടുത്തം ആദ്യം അറിഞ്ഞത്. പെരിന്തൽമണ്ണ, മലപ്പുറം ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള രണ്ട് വീതം ഫയർ എഞ്ചിൻ യൂണിറ്റുകൾ ഒരു മണിക്കൂർ പ്രയത്നിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. റിപ്പയറിംഗിനായി എത്തിച്ച വാഹനങ്ങളിൽ തീ പടർന്നു. വാഹന ടാങ്കുകളിലുണ്ടായിരുന്ന ഇന്ധനം കത്തിപ്പടർന്നത് വലിയ ഭീഷണി ഉയർത്തി. കെട്ടിടം പൂർണ്ണമായും കത്തിനശിച്ചു. ഇവിടെ സൂക്ഷിച്ചിരുന്ന കാറുകളും ബൈക്കുകളും പൂർണ്ണമായും കത്തിനശിച്ചു. ചാർജ് ചെയ്യാൻ നിർത്തിയ ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് സംശയിക്കുന്നത്. News bureau, Kozhikode.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.